നെട്ടൂരിൽ വീടിന് നേരെ അജ്ഞാതന്റെ ആക്രമണം. ആക്രമണത്തിൽ വീടിന്റെ ജനൽ ചില്ലുകളും കാറിന്റെ ചില്ലും തകർന്നു. നെട്ടൂർ മുപ്പതാം ഡിവിഷനിൽ അമ്പലക്കടവ് ചാലിയത്ത് പരേതനായ സത്യന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇന്നലെ രാത്രി രണ്ട് മണിക്ക് ആണ് ചില്ല് പൊട്ടുന്ന ശബ്ദം കേട്ട് വീട്ടിൽ താമസിക്കുന്ന അമ്മയും മകനും എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് കാറിന്റെ ചില്ലും ജനൽ ചില്ലും തകർന്നത് കാണുന്നത്. കാറിന്റെ ചില്ലും ജനൽ ചില്ലുകളും തകർന്നതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമാണ് ഈ വീട്ടുടമയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. ഡിവിഷൻ കൗൺസിലർ ജയ ജോസഫ് സ്ഥലത്തെത്തി പോലീസിൽ പരാതി നൽകണമെന്നും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം അടിയന്തരമായി അവസാനിപ്പിക്കാൻ പോലീസ് പെട്രോളിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൃഹനാഥനില്ലാത്ത അമ്മയും മകനും മാത്രം താമസിക്കുന്ന വീട്ടിൽ കയറി സാമൂഹ്യ വിരുദ്ധർ കാറിന്റെ ചില്ലും ജനൽച്ചില്ലും തകർത്തവരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുകയാണ് ഡിവിഷൻ കൗൺസിലറായ ജയ ജോസഫ്.
രണ്ടര മണി കഴിഞ്ഞിട്ടായിരുന്നു. രണ്ടര മണി കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര ശബ്ദമായിരുന്നു. ശരിക്കും പേടിച്ചു പോയി ശബ്ദം കേട്ട്. അങ്ങനെ ഞാനും മോനും കൂടി ഇറങ്ങി നോക്കിയിട്ട് ഇവിടെ ഒന്നും ആരെയും കണ്ടില്ല. നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ചില്ല് പൊട്ടി ഈ ജനലിൻ്റെ ചില്ലൊക്കെ ബെഡിലകത്തൊക്കെ വീണിട്ടുണ്ട്. ഭയങ്കര ശബ്ദം കേട്ട് ഇന്നലെ രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടില്ല ശരിക്കും. എന്താണ് കാരണമെന്ന് നമുക്കൊരു പിടിയില്ല.
ഇതിന് മുമ്പ് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഇതിന് മുമ്പൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും മോഷണോ അല്ലെങ്കിൽ വേറെ സാധനങ്ങൾ?
ആദ്യം ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഇത്രയും കാലങ്ങൾക്കിടക്ക് ഇങ്ങനെ ഇത് ആദ്യമായിട്ടുള്ള സംഭവം. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
വീട്ടിലാരൊക്കെ താമസിക്കുന്നുണ്ട്?
ഞാനും മോനും മാത്രമേ ഉള്ളൂ.
നമസ്കാരം. മരട് നഗരസഭ മുപ്പതാം ഡിവിഷനിലെ കൗൺസിലറാണ്. എൻ്റെ പേര് ജയ ജോസഫ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രിയിൽ ഒരു രണ്ട് മണിക്ക് ശേഷമാണ് എൻ്റെ ഡിവിഷനിൽ ചാലിയാത്ത് വീട്ടിൽ സിന്ധു സത്യൻ്റെ വീട്ടിൽ, അവിടെ ഗൃഹനാഥനില്ല, അദ്ദേഹം നിര്യാതനായി പോയി. പിന്നെ അവിടെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ സിന്ധു ചേച്ചിയും ആ മകനും, മകളുള്ളത് കല്യാണം കഴിച്ചു വിട്ടു. ഒരു രണ്ട് മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായേക്കണത്. കാറിൻ്റെ ചില്ല് തകർന്നു പോയി. അതുപോലെ തന്നെ അവരുടെ ബെഡ്റൂമിൻ്റെ ഗ്ലാ ജനലിൻ്റെ ഗ്ലാസും പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ കാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒറിജിനൽ ചില്ലാണ്. അവർ അതിനി മാറണമെങ്കിൽ തന്നെ ഇവിടെ വേറെ ഒരു ഗൃഹനാഥനില്ലാത്തതാണ്. ആ ചെറിയ കുട്ടിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സാമൂഹ്യദ്രോഹികൾ ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട്. വൈകുന്നേര നേരങ്ങളിൽ നമ്മുടെ ഈ പുഴവക്കത്തിൽ തന്നെ കടവിൻ്റെ അവിടെയും ഈ സൈഡിലുമൊക്കെ മദ്യവും മയക്കുമരുന്നും കഴിക്കുന്ന കുറേ പേരുണ്ട്. നമ്മൾക്ക് അത് തടയാനായിട്ട് രാത്രി കാലങ്ങളിൽ നൈറ്റ് പെട്രോള് ഉണ്ടായിരിക്കണം. എന്തായാലും ഇപ്പം എന്നെ രാവിലെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണം. പക്ഷേ ഇതിൻ്റെ നടപടികൾ എന്തായാലും സ്റ്റേഷനിൽ നിന്ന് അത് കണ്ടുപിടിച്ച് ഇവരാരാണെന്ന് വെച്ചാൽ അവരെ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ഇത് ഈ വീട്ടിലാണ് സംഭവിച്ചേക്കണത്. വീട്ടിൽ ഇങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. ഇതിന് നടപടി സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
രാത്രി സൗണ്ട് കേട്ട് ജസ്റ്റ് പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു വണ്ടി പോകുന്നുണ്ട്. എന്ത് വണ്ടിയാണ് ഇതാണെന്നും ക്ലിയർ ആയിരുന്നില്ല, ജസ്റ്റ് ഉറക്കത്തിലായിരുന്നല്ലോ. വണ്ടി പോകുന്നുണ്ട് സൗണ്ടും കേട്ട് പുറത്തോട്ട്. പിന്നെ ഇവിടെ നോക്കിയിട്ട് ആരെയും കണ്ടില്ല. രാവിലെ എണീറ്റ് നോക്കുമ്പോഴാണ് ആ, വീടിന്റെ ചില്ലും പൊട്ടിയിട്ടുണ്ട്, കാറിന്റെ ചില്ലും പൊട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ച് കല്ലും കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. രാത്രി സൗണ്ട് കേട്ടു, ഭയങ്കര സൗണ്ടായിരുന്നു. അമ്മ വന്നിട്ട് പേടിച്ചിട്ട് എൻ്റെ ഒപ്പം വന്നാ കിടന്നത്.
ആരെങ്കിലും സംശയം?
ഇല്ല, സംശയമൊന്നുമില്ല. ഇപ്പൊ ആരെയായിട്ടും അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താന്നറിയില്ല. ഇങ്ങനെ ഇപ്പൊ ഈ ഇവിടെ ആൾക്കാരൊക്കെ വന്ന് രാത്രി കടവിലൊക്കെ ഉള്ള ആൾക്കാരാ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ എന്താണെന്നൊന്നും അറിയില്ല.